വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നിന്ന് അഞ്ച് സീറ്റുകൾ ഉറപ്പാണെന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അവകാശപ്പെടുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ് പുറത്തുവരുന്ന സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. സംസ്ഥാന ബി ജെ പി നേതൃത്വവും ചില മാധ്യമങ്ങളും നടത്തിയ സർവേയിലാണ് ഇത്തവണ KERALA ത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു അഞ്ച് സീറ്റ് പോയിട്ട് ഒരു താമര പോലും വിരിയിക്കാൻ കഴിയില്ല എന്ന കാര്യം ബോധ്യമായിരിക്കുന്നത്. എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നത് എന്ന് പരിശോധിക്കുമ്പോൾ അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടുത്തെ ബി ജെ പി നേതൃത്വം ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ കുറെ നാൾക്ക് മുമ്പേ ആരംഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഇവിടെ എത്തി ഇവിടുത്തെ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ കണ്ട് ചർച്ചകൾ നടത്തുകയും ക്രിസ്മസ് ദിനവുമായി ബന്ധപ്പെട്ട് അവിടെ ഓരോ ക്രിസ്ത്യാനികളുടെയും വീട്ടിൽ പോയി കാർഡ് വിതരണം ചെയ്യുകയും കേക്ക് വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിരം സാന്നിധ്യമായി ക്രിസ്ത്യൻ വിഭാഗത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത് ഇത്തവണ വിജയിച്ചിട്ടില്ല എന്നാണ് കണക്കുകൂട്ടുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, മണിപ്പൂർ വിഷയം ഇവിടെ KERALA ത്തിലെ ക്രിസ്ത്യാനികൾ കൃത്യമായി ചർച്ചയാക്കിയിട്ടുണ്ടെന്നും ക്രിസ്ത്യൻ സമൂഹത്തിന് ബി ജെ പിയുടെയും മോദിയുടെയും ഒക്കെ മറുപടി തൃപ്തികരമല്ല എന്ന വിലയിരുത്തലാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് കാര്യമായൊരു ചലനം ഇത്തവണ പ്രതീക്ഷിക്കേണ്ട എന്നാണ് അവർ വിലയിരുത്തുന്നത്. ഈ അതേ അഭിപ്രായം തന്നെയാണ് ബി ജെ പിയുടെ നേതാവായ കണ്ണന്താനത്തിനുമുള്ളത്. അതുകൊണ്ട് കണ്ണന്താനം പോലും ഇത്തവണ മത്സരിച്ചേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ക്രിസ്ത്യൻ വിഭാഗത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായത് മണിപ്പൂർ സംഭവം തന്നെയാണ്. മണിപ്പൂരിൽ കേന്ദ്ര സർക്കാരും ബി ജെ പിയും ഒക്കെ തുടരുന്ന മൗനവും ഒപ്പം തന്നെ സഭകളെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ബി ജെ പിയിലെ സുരേഷ് ഗോപി നടത്തിയ ചില പ്രഖ്യാപനങ്ങളും ഒക്കെ തന്നെ ഒരു വലിയ ചർച്ചയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് കാര്യമായ വോട്ടുകൾ കിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഈ സമാനമായ ഒരു അഭിപ്രായം കണ്ണന്താനത്തിനുമുണ്ട്. അതുമാത്രമല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് വസ്തുത. അതുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ KERALA ത്തിൽ ക്ലച്ച് പിടിക്കാൻ കഴിയില്ല എന്ന ബോധ്യം കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. സമാനമായ അഭിപ്രായമാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിലും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റ് പോയിട്ട് ഒരെണ്ണം പോലും ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത് നിർമ്മലാ സീതാറാം അടക്കമുള്ള നേതാക്കളെ കളത്തിലിറക്കി ഇവിടെ ഒരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നാണ്. പക്ഷേ അത്തരത്തിൽ കേന്ദ്രമന്ത്രിമാരെ ഇറക്കിയാൽ പോലും ഇവിടെ കാര്യമായൊരു ചലനം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. പല പേരുകൾ ഇവിടെ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നിർമ്മലാ സീതാറാം അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരെ രംഗത്തിറക്കാനും ഒപ്പം പാലക്കാടും സീറ്റ് ഉറപ്പിച്ചു എന്ന തരത്തിലേക്കാണ് ചർച്ചകൾ നടന്നെങ്കിൽ പോലും ഇപ്പോൾ വരുന്ന ഫലമനുസരിച്ച് കാര്യമായ ഒരു നേട്ടവും ഇവിടെ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതായത് ഇത്തവണയും കേന്ദ്രത്തിലേക്ക് ഇവിടെ നിന്നൊരു താമര കൊണ്ടുപോകാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് അവസാനവട്ട ശ്രമം എന്ന നിലയിൽ ഇത്തവണത്തെ ക്രിസ്മസിനും ക്രിസ്ത്യൻ വീടുകൾ നോക്കി കയറി ഇറങ്ങാനാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ സന്ദേശം വിതരണം ചെയ്യുകയും കേക്ക് വിതരണം ചെയ്യുകയും എന്നടക്കമുള്ള കാര്യമായ പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് ഇത്തവണയും ബി ജെ പിക്ക് പോകില്ല എന്ന ബോധ്യത്തിലാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും കേന്ദ്രത്തിന്റെ ബി ജെ പി പറയുന്ന ഈ അഞ്ച് സീറ്റുകൾ അത് ഏത് സീറ്റാണെന്നുള്ള കാര്യത്തിൽ പോലും അവർക്ക് ബോധ്യവുമില്ല, ബോധവുമില്ല. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന വിഷമത്തിലാണ് ഇപ്പോൾ K Surendran. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് എന്ത് മറുപടിയാവും K Surendran കൊടുക്കുക എന്ന ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്.